അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇറാന്റെ ഒരു ലഘു ചരിത്രം അല്ലെങ്കിൽ ആ ചരിത്രത്തിന്റെ ഒരു ലഘു വിവരണമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഇറാൻ അഥവാ ഇന്ന് നമ്മൾ കാണുന്ന ഇറാൻ മാത്രമല്ല, ഇറാനും ഇറാഖും എല്ലാം അടങ്ങുന്ന ആ പ്രദേശം പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി നാല് സി ഇ മുതൽ അറുന്നൂറ്റി അമ്പത്തൊന്ന് സി ഇ വരെ ഇറാൻ ഭരിച്ചിരുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രദേശം ഭരിച്ചിരുന്നത് പേർഷ്യൻ സാമ്രാജ്യമായിരുന്നു. ആ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ അവസാനത്തെ ഏറ്റവും വലിയ രാജാവ് ഖുസ്രോ പർവേസ് എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഒരു ചെറിയ ഒരു ഒരു ഐഡിയ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് റോമുണ്ട്, അതുപോലെ പേർഷ്യക്കാരുമുണ്ട്. ഇത് ഇവ രണ്ടുപേരുമാണ് അന്നത്തെ super hero, super super powers എന്ന് പറയുന്നത്. ഇപ്പൊ ബിലാദ് ഷാം, ഈജിപ്ത്, നോർത്ത് ആഫ്രിക്ക, അന്തലൂസ് പോലത്തെ സ്ഥലങ്ങളെല്ലാം റോമൻ സാമ്രാജ്യത്തിന്റെ കീഴിലും, അതുപോലെ തന്നെ ഇറാഖും ഇറാനും എല്ലാം അടങ്ങുന്നത് പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ കീഴിലും. ഈ രണ്ട് സൂപ്പർ പവേഴ്സ് തമ്മിൽ വർഷങ്ങളായി അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായി എന്ത് യുദ്ധം നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ആർക്കും തന്നെ എന്ത് ചെയ്യാൻ പറ്റിയില്ല, അൾട്ടിമേറ്റ് വിക്ടറി നേടാൻ സാധിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കേണ്ടത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ റസൂലുള്ള ഒരുപാട് ആളുകൾക്ക്, റോമൻ സാമ്രാജ്യത്തിലെ ചക്രവർത്തിമാർക്കും അതുപോലെ പേർഷ്യൻ സാമ്രാജ്യത്തിലെ ചക്രവർത്തിമാർക്കും എല്ലാം കത്തുകൾ അയക്കുന്നുണ്ട്. അതുപോലെ റോമൻ സാമ്രാജ്യത്തിന്റെ ആൾക്ക് കത്തയച്ചപ്പോ അദ്ദേഹം ആ കത്ത് വായിക്കുകയും റസൂലുള്ളാഹിയുടെ മെസ്സേജിനെ നിരസിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ കത്തിനെ എന്ത് ചെയ്തില്ല, അപമാനിച്ചില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അദ്ദേഹത്തിന് കുറച്ചു കാലം കൂടി അദ്ദേഹത്തിന്റെ ഭരണം അള്ളാഹ് നിലനിർത്തി കൊടുക്കും. റോമൻ സാമ്രാജ്യത്തിന്റെ പകുതിയോളം ഇസ്ലാം കീഴടക്കുകയും ബാക്കി പകുതി പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞിട്ടാണ് ഇസ്ലാം കീഴടക്കുന്നത്. എന്നാൽ അതേസമയം പേർഷ്യൻ രാജാവായ ഖുസ്രോ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കത്ത് കീറിക്കളയുകയാണ് ഉണ്ടായത്. ഇത് കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ സാമ്രാജ്യവും ഇതുപോലെ കീറിക്കളയും. കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ തന്നെ സഹാബത്ത് എന്ത് ചെയ്യാണ്, ഈ പേർഷ്യൻ സാമ്രാജ്യവും റോമൻ സാമ്രാജ്യവും എല്ലാം കീഴടക്കുകയാണ്. പേർഷ്യൻ സാമ്രാജ്യത്തിനെ ഇല്ലാതാക്കുന്ന വിധത്തിൽ, അങ്ങനെ ഒരു സാമ്രാജ്യം ഇന്ന് നിലനിൽക്കുന്നതായി പോലും ആളുകൾക്ക് അറിയാത്ത വിധത്തിൽ അത് എലിമിനേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് ചരിത്രത്തിൽ വലിയൊരു അത്ഭുതം തന്നെയാണ്. റസൂൽ അത് ആ ചരിത്രം പഠിക്കുന്ന ആളുകൾക്ക് അത് കൃത്യമായി മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സാസനിദ് എംപയർ അഥവാ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ടെസിഫോൺ ആണ്, അഥവാ മദായിൻ എന്ന് പറയും. ഇന്ന് ബഗ്ദാദിന്റെ ഇറാഖിലെ ഒരു ഭാഗത്തേക്കാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
റസൂൽ സഅദ് ഇബ്നു അബി വഖാസിന്റെ നേതൃത്വത്തിൽ ഖാദിസിയ യുദ്ധത്തിലൂടെയാണ് പേർഷ്യൻ സാമ്രാജ്യം മുഴുവനായി ഇസ്ലാം കീഴടക്കുകയും പിന്നീട് അവിടെ സൽമാൻ അൽ ഫാരിസി പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ഗവർണർ ആവുകയും ചെയ്യുന്നത്. അപ്പൊ മനസ്സിലാക്കേണ്ടത് സൽമാൻ അൽ ഫാരിസി അന്ന് പേർഷ്യൻ സാമ്രാജ്യത്തിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്ന സഹാബിയാണ്. അദ്ദേഹം ഒരു സാധാരണക്കാരനെ സാധാരണക്കാരനായ ഒരാളാണ്. ഒരിക്കലും തന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ഒരു കൊട്ടാരത്തിന്റെ അടുത്ത് പോലും പോവാൻ യോഗ്യതയില്ലാത്ത, നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞാൽ യോഗ്യതയില്ലാത്ത ഒരു വ്യക്തിക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അതിന്റെ ഭരണം ഏൽപ്പിക്കുന്നത്, അഥവാ അദ്ദേഹമാണ് പിന്നീട് അവരുടെ ഗവർണറായി മാറുന്നത്. അങ്ങനെ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അമ ആ ഖുലാഫത്ത് ഖലീഫകൾക്ക് ശേഷം അവിടെ ഉമയ്യാക്കളാണ് അല്ലെങ്കിൽ ഉമയ്യദ്സ് ആണ് എന്ത് ചെയ്യുന്നത്, ഇസ്ലാമിന്റെ ഭരണം ഏറ്റെടുക്കുന്നത്. അപ്പൊ തൊണ്ണൂറ് വർഷക്കാലം ഉമയ്യദ്സ് ഭരിക്കുന്ന സമയത്ത് പേർഷ്യക്കാരിൽ അഥവാ ഈ ഇറാൻ ഭരിച്ച് ഇറാനിൽ ജീവിച്ചിരുന്ന പേർഷ്യക്കാരിൽ പത്ത് ശതമാനത്തിന്റെ താഴെയാണ് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമയ്യദ്സ് എന്ത് ചെയ്തിട്ടില്ല, കോൺവേർട്ടുകൾ അഥവാ ഇസ്ലാമിൽ ഇസ്ലാം സ്വീകരിക്കുന്ന ആളുകളെ പ്രോത്സാഹിപ്പിച്ചില്ല. അവർക്ക് അങ്ങനെ ഒരു പോളിസി ഉണ്ടായിരുന്നു, അത് ശരിയായ നടപടി ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇറാനിയൻ കോൺവേർട്സിൽ നിന്ന്, ഇറാനിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ച ആളുകൾക്ക് അവരെന്ത് ചെയ്തു, അബ്ബാസിറ്റ്സിന്റെ കൂടെ, അബ്ബാസിയ കാലഘട്ടത്തിലുള്ള അവരുടെ ആളുകളുടെ കൂടെ ഒന്ന് അലൈ ചെയ്യുകയും ഇവ രണ്ടുപേരുമാണ് എന്ത് ചെയ്യുന്നത്, ഒരുമിച്ച് നിന്നുകൊണ്ട് ഉമയ്യദ്സിനെ അധികാരത്തിൽ നിന്ന് നീക്കുന്നത്. അപ്പോ ന്യൂ, അതായത് പുതുതായിട്ട് അറബ് കൺവേർട്ട് ചെയ്ത ആളുകൾ അഥവാ അറബ് കോൺവേർട്സിനെ, ഈ ഇറാനിയൻ കോൺവേർട്സിനെ, മവാലി എന്ന് പറയുന്ന ആ വിഭാഗത്തിനെ അവരെ ഒരുമിച്ച് ചേർത്ത് പിടിക്കും, അവരെ അറബുകളെ ട്രീറ്റ് ചെയ്യുന്ന അതേപോലെ തന്നെ ട്രീറ്റ് ചെയ്യും എന്നതായിരുന്നു അബ്ബാസിയാക്കളുടെ ഒരു സ്ലോഗൻ തന്നെ, അല്ലെങ്കിൽ ഒരു മുദ്രാവാക്യം. അതുകൊണ്ട് അബ്ബാസിയാക്കൾ ഭരണത്തിന് ഭരണത്തിൽ കയറിയതിനു ശേഷം എക്സ്പോണൻഷ്യലി വളരെയധികം ആളുകൾ എന്ത് ചെയ്യാൻ തുടങ്ങി, ഇസ്ലാം സ്വീകരിക്കാൻ തുടങ്ങി. അബ്ബാസിയ കാലഘട്ടത്തിൽ തന്നെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളും മുസ്ലിം ഇസ്ലാം സ്വീകരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആളുകളോട് നന്നായി പെരുമാറിയില്ല, അല്ലെങ്കിൽ അവർക്ക് തുല്യ പരിഗണന കൊടുത്തില്ല ഉമയ്യദ്സ്, അതുകൊണ്ട് തന്നെ പത്ത് ശതമാനം ആളുകൾ പോലും ഇസ്ലാം സ്വീകരിച്ചില്ല. എന്നാൽ ആളുകളോട് നന്നായി പെരുമാറാൻ തുടങ്ങുകയും അവർക്ക് പരിഗണന കൊടുക്കുകയും ഇസ്ലാം അവകാശപ്പെടുന്ന അല്ലെങ്കിൽ ഇസ്ലാം നൽകാൻ ആവശ്യപ്പെടുന്ന ഒരു പരിഗണന കൊടുത്തപ്പോ അവർ തൊണ്ണൂറ് ശതമാനം ആളുകളും ഇസ്ലാം സ്വീകരിച്ചു എന്ന് മനസ്സിലാക്കണം. ഇപ്പൊ ഈജിപ്ത് ആയിക്കോട്ടെ, അന്തലൂസ് ആയിക്കോട്ടെ, നോർത്ത് ആഫ്രിക്ക, എവിടെയും ഫോഴ്സ്ഡ് ആയിട്ടുള്ള കൺവേർഷൻ ഇല്ല. ശരിയാണ്, കൺവേർട്ട് ആയി കഴിഞ്ഞാൽ അവർക്ക് ടാക്സ് ബെനിഫിറ്റ്സ് കിട്ടിയേക്കാം, പക്ഷെ എവിടെയും എന്തില്ല, ഫോഴ്സ്ഡ് കൺവേർഷൻ ഇല്ല. ഇനി ഇറാനിൽ ഉണ്ടായിരുന്ന അന്നത്തെ ഒരു മതമായിരുന്നു സൊറാസ്ട്രിയനിസം. അത് സൊറാസ്ട്രിയൻസ് എന്ത് ചെയ്തു, റസൂലുള്ളാഹി അന്ന് അവരെ അഹ്ലു കിതാബിനെ പോലെ തന്നെയാണ് സഹാബത്ത് ട്രീറ്റ് ചെയ്തത്. പക്ഷെ അവർക്ക് അത് അവിടെ നിന്നെല്ലാം ടാക്സ് ബെനിഫിറ്റ്സ് ഒന്നും വേണ്ട, അല്ലെങ്കിൽ അവർക്ക് അതിനേക്കാൾ കൂടുതൽ സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാട് എന്ന നിലയിൽ അവർ ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയും അവിടെ അവർ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും അവർ വളരെ റിച്ച് ആയിട്ടുള്ള കുറച്ച് ഒരു വിഭാഗം ആളുകളാണ്. ഇനി എന്തായിരുന്നു അന്ന് മുതലുള്ള അവസ്ഥ? അന്ന് മുതൽ ഇറാന്റെ ജനങ്ങൾ എന്ന് പറയുന്നത് സുന്നി ജനങ്ങൾ തന്നെയാണ്. അവർ അഹ്ലുസുന്നന്റെ ആളുകളായിരുന്നു. ഇറാനിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ, അഥവാ ഈ ഫാരിസി സംസാരിച്ചിരുന്ന ആ പേർഷ്യൻ ജീവിച്ചിരുന്ന ഇറാനിയൻസ് ആണ് ഏറ്റവും കൂടുതൽ ഉലമാക്കളെ സംഭാവന ചെയ്തത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോ ഇൻഫാക്ട് ഒരു ഹദീസ് ഉണ്ട്, സഹീഹ് ആവണം എന്ന് ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൽമാൻ അൽ ഫാരിസിയുടെ കൂടെ ഇരിക്കുമ്പോൾ പറയാണ്, ഈ ഇൽം എന്ന് പറയുന്നത് ഏറ്റവും ദൂരത്തുള്ള ഒരു നക്ഷത്രത്തിന്റെ അകത്താണെങ്കിൽ പോലും സൽമാൻ അൽ ഫാരിസിയുടെ ആളുകൾ, ഒരു റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നു, മറ്റൊരു റിപ്പോർട്ടിൽ പേർഷ്യയുടെ ആളുകൾ അത് പോയി എടുത്തു കൊണ്ടുവരും എന്നുള്ളത്. അപ്പൊ പേർഷ്യൻ സിവിലൈസേഷൻ എന്ന് പറയുന്നത് റോമൻ സിവിലൈസേഷനേക്കാൾ കൂടുതൽ എഴുത്തും വായനയും അറിയുന്ന കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് ഇസ്ലാം വന്നപ്പോൾ അവിടെ പെട്ടെന്ന് ഇസ്ലാം വളരുകയും അതുപോലെ തന്നെ അവിടുന്ന് ഇൽമ വളരുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ആദ്യത്തെ ഗ്രാം അറബിക് ഗ്രാമറിനെ പറ്റി അറിയുന്ന സിബവി എന്ന് പറയുന്ന പണ്ഡിതൻ, അറബി ഗ്രാമറിന്റെ പണ്ഡിതൻ, അൽ കിതാബ് എന്ന് എഴുതിയ അദ്ദേഹം ഒരു ഫാരിസിയായിരുന്നു, പേർഷ്യക്കാരനായിരുന്നു. അതുപോലെ തന്നെ ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇമാം തിർമിദി, ഇബിൻ മാജ, ഇമാം അബു ഹനീഫ വീട്ടിൽ ഫാരിസിയാണ് സംസാരിച്ചിരുന്നത് പോലും, ഇമാം തബരി, ഇമാം സമഖ്ശരി, ഇമാം ഇമാം ഗസാലി, ഇവരെല്ലാം പേർഷ്യക്കാരായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ സുന്നി ഇൽമിന്റെ ഒരു ബാസ്റ്റ്യൻ ആയിരുന്നു ഇറാൻ അത് നിലനിന്നിരുന്നത്. പിന്നെ എൻ എപ്പ മുതലാണ് ഇറാൻ എന്ത് ഒരു ഷീ രാഷ്ട്രമായി മാറിയത്? അത് ഒരു മനുഷ്യൻ കാരണം, ഇസ്മായിൽ സഫവി എന്ന് പറയുന്ന ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് സി ഇ, ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് സി, അതായത് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ആണ് അദ്ദേഹം കാരണമാണ് എന്ത് ചെയ്യുന്നത്, ഇറാൻ ഒരു ഷീ രാഷ്ട്രമായി മാറുന്നത്. അപ്പൊ എന്താണ് അതിന്റെ സംഭവം? അദ്ദേഹത്തിന്റെ ഉപ്പ ഒരു ജിഹാദിസ്റ്റ് ആയിട്ടുള്ള ഒരു ഷീ, അതൊരു ഒരു കൾട്ടിഷ് ആയിട്ടുള്ള, അതായത് തീർത്തും ഇസ്ലാമുമായിട്ട് ഒരു ബന്ധമില്ലാത്ത വേറെ ഒരു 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 കൾട്ടിന്റെ, ഒരു മെസ്സയാനിക് ആയിട്ടുള്ള ഒരു കൾട്ടിന്റെ നേതാവായിരുന്നു. കിസിൽ ബാഷ് എന്നായിരുന്നു ആ ഒരു കൾട്ടിന്റെ പേര്. അദ്ദേഹം ജാഫരി മെയിൻ സ്ട്രീം ആയിട്ടുള്ള ജാഫരി ഷീസ് ഷീസം ആയിരുന്നില്ല, മറിച്ച് അതൊരു സെപ്പറേറ്റ് കൾട്ട് തന്നെയായിരുന്നു. ആർക്കും മനസ്സിലാവാത്ത, ആർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത, നമ്മളൊക്കെ നമ്മളൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കൾട്ട്, ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു മതത്തിന്റെ ആളുകളായിരുന്നു അവര്. അപ്പൊ ഒരു ബിസാർ ആയിട്ടുള്ള ഒരു രീതിയിലായിരുന്നു അവരൊരു ടെർബൻ ധരിച്ചിരുന്നത്, സ്ട്രേഞ്ച് ആയിട്ടുള്ള ചില വിശ്വാസങ്ങളെല്ലാം. അപ്പൊ അദ്ദേഹത്തിന്റെ ഉപ്പ ഒരു ഒരു യുദ്ധത്തിൽ മരണപ്പെടുകയും ആ ഉപ്പ മരണപ്പെട്ടപ്പോ, അഥവാ ഈ ഇസ്മായിൽ സഫവിയുടെ ഉപ്പ മരണപ്പെട്ടപ്പോ അദ്ദേഹത്തിനെ, ഇസ്മായിൽ സഫവിയെ അദ്ദേഹത്തിന്റെ ആളുകൾ എന്ത് ചെയ്തു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉപ്പയുടെ ആളുകൾ എടുത്തു കൊണ്ടുപോയി അദ്ദേഹത്തിനെ വേറൊരു നാട്ടിൽ കൊണ്ടുപോയി പ്രൊട്ടക്ട് ചെയ്തു. എന്നിട്ട് പറഞ്ഞു അദ്ദേഹം മഹദിയാണ്. അദ്ദേഹത്തിന് ഒരു ഒരു ഡെമ ഒരു ദൈവം എന്ന നിലയിൽ എന്ത് ചെയ്തു, അവരവരെ പ്രൊട്ടക്ട് ചെയ്യാനും പരിഗണിക്കാനും എല്ലാം തുടങ്ങി. അപ്പൊ ചെറുപ്പം മുതലേ എന്ത് ചെയ്തു, അദ്ദേഹത്തിന് അദ്ദേഹം ഈ ഒരു പ്രൊട്ടക്ഷൻ കണ്ടിട്ടാണ് വളരുന്നത്. ഈ ഒരു അവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അദ്ദേഹം എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാം അലിയുടെ തിരിച്ചുവരവാണ് ഞാൻ എന്ന് പോലും അദ്ദേഹം അവകാശപ്പെട്ടു, ഇസ്മായിൽ സഫവി എന്ന് പറയുന്ന ഈ വ്യക്തി. അദ്ദേഹം എന്ത് ചെയ്യാണ്, കുറച്ച് കഴിഞ്ഞ് ഒരു പതിനാല് പതിനഞ്ച് വയസ്സൊക്കെ ആയ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആളുകളെ കൂടെ കൂട്ടിയിട്ട് ഈ ഇറാൻ എന്ന് പറയുന്ന ഭൂമി പിടിച്ചടക്കാൻ പോവുകയാണ്. അദ്ദേഹം തബ്രീസിലേക്ക് എത്തുകയും അദ്ദേഹം ജനങ്ങളോട് പ്രഖ്യാപിക്കുകയാണ്, ഞാനാണ് ഇനി ഇറാന്റെ ഭരണാധികാരി, ഞാനാണ് ഷാ എന്നുള്ളത്. അപ്പൊ ഷാ എന്ന വാക്ക് ഇതുവരെ അത്രയും കാലം ഒരു മുസ്ലിം ഭരണാധികാരിയും ഉപയോഗിക്കാത്തൊരു വാക്കായിരുന്നു. അപ്പൊ പതിനാല് പതിനഞ്ച് വയസ്സുള്ള സമയത്ത് അദ്ദേഹം ഈ ഇറാൻ കീഴടക്കുകയും അദ്ദേഹം പറയുകയാണ്, ട്വൽവർ ഷീസ് അഥവാ ഇസ്ന അഷരി എന്ന് പറയുന്ന ഷിയീസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം. ഇപ്പൊ ഷീസം എന്ന് പറയുന്നത് നമുക്ക് ആർക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോ അഹ്ലുസുന്നെ തന്നെ ഒരുപാട് ഫിർഖകളുണ്ട്, ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഷീസത്തിലും പല വേരിയന്റ്. ഷിയ എന്ന് പറയുന്നത് ഒരൊറ്റ വിഭാഗം മാത്രമല്ല, അപ്പൊ അതിൽ തീവ്രത കൂടിയതും തീവ്രത കുറഞ്ഞതും എല്ലാം ഉണ്ട്. അപ്പൊ കുറച്ച് തീവ്രത കൂടിയ ആളുകളാണ് ഇസ്ന അഷരികൾ. ആ ഇസ്ന അഷരികൾ ആ ഷീസത്തിനെ അദ്ദേഹം എന്ത് ചെയ്തു? സ്റ്റേറ്റിന്റെ മതമായി പ്രഖ്യാപിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ പോലും പറഞ്ഞു, ഇത് ശരിയല്ല, കാരണം ഇത് ജനങ്ങൾ ഷിയാക്കളായിട്ടില്ല, അതുകൊണ്ട് ഇത് സ്റ്റേറ്റിന്റെ റിലീജിയനായി പ്രഖ്യാപിച്ചാൽ വലിയൊരു തിരിച്ചടി നമ്മൾ നേരിടേണ്ടി വരും എന്നുള്ളത്. അപ്പൊ അദ്ദേഹം അതിന് കൊടുത്ത മറുപടി, അള്ള എന്നെ അപ്പോയിന്റ് ചെയ്തതാണ്, അള്ളയാണ് എന്നെ തെരഞ്ഞെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഞാൻ ഇത് നടപ്പിൽ വരുത്തും. പിന്നീട് നടന്നത് ആണ് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ആക്രമണങ്ങൾ. ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, എല്ലാ സുന്നി മസാജിദുകളും അദ്ദേഹം അടച്ചുപൂട്ടി അത് ഷീ മസാജിദാക്കി മാറ്റി. എല്ലാ ഖുതുബകളിലും, ജുമാ ഖുതുബകളിലും അബൂബക്കർ സിദ്ദീഖിനും ഉമർ ഖത്താബിനും ഉസ്മാൻ റളിയല്ലാഹുവിനും ലഅന ചൊല്ലണം എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. എല്ലാ സീനിയർ ആയിട്ടുള്ള പണ്ഡിതന്മാരും ഇത് പബ്ലിക്കലി ചെയ്യണം, അത് ചെയ്യാത്ത പണ്ഡിതന്മാരെ എല്ലാം തന്നെ അവർ നശിപ്പിച്ചു. ആയിരക്കണക്കിന് പണ്ഡിതന്മാരെ നാട് കടത്തി, ആ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ അദ്ദേഹ അവർ എന്ത് ചെയ്തു? ജയിലിലാക്കുകയും ഒരുപാട് പേരെ കൊല കൊല ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ഇനി അവിടെ ഇവർ ഇവർ കുറച്ച് ആളുകൾ ചേർന്നിട്ടാണ് നാട് പിടിച്ചടക്കിയിട്ടുള്ളത്. പക്ഷെ അവർക്ക് ഇസ്ന അഷരി വിഭാഗത്തിൽപ്പെട്ട ആളുകളല്ല സത്യത്തിൽ ഇസ്മായിൽ സഫവി. അപ്പൊ ഇസ്മായിൽ ഇസ്ന അഷരി വിഭാഗത്തിൽപ്പെട്ട പണ്ഡിതന്മാരെ അദ്ദേഹം എന്ത് ചെയ്തു? പുറത്ത് നിന്ന് ഇമ്പോർട്ട് ചെയ്യുകയും ലെബനനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുകയും അവർക്ക് ലിറ്ററലി ആ സ്റ്റേറ്റ് വിട്ടുകൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോ ഇസ്ന അഷരി പണ്ഡിതന്മാരെ കൊണ്ടുവന്ന് ഇത് അവരുടെ മതം പ്രബോധനം ചെയ്യാനുള്ള തുറന്ന അവസരം കൊടുക്കുകയും സുന്നി മസാജിദുകളെ ഫോഴ്സ്ഡ് ആയിട്ട് സുന്നി മസാജിദുകളെ മുഴുവൻ അടച്ചുപൂട്ടി സുന്നിസത്തെ തന്നെ എലിമിനേറ്റ് ചെയ്യപ്പെടുന്ന രീതിയിലുള്ള ബ്രൂട്ടൽ ആയിട്ടുള്ള റിപ്രസീവ് ആയിട്ടുള്ള മെഷേഴ്സ് എടുക്കുകയും ചെയ്തപ്പോ നൂറ് വർഷത്തിന്റെ ഉള്ളിൽ അഞ്ച് ശതമാനം മാത്രം ഉണ്ടായിരുന്ന ഷിയാക്കൾ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലേക്ക് ഉയരുകയാണ്. അപ്പൊ ഒരിക്കലും ഒരു ഒരു മതം അല്ലെങ്കിൽ ഒരു കൾട്ട് അല്ലെങ്കിൽ ഒരു വിശ്വാസം നൂറ് വർഷം കൊണ്ടൊക്കെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലേക്ക് മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തീർത്തും ഫോഴ്സ്ഡ് ആയിട്ടുള്ള കൺവേർഷൻ ആയിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു കോണ്ടെക്സ്റ്റിൽ. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന, ഇന്ന് നമ്മൾ കാണുന്ന ഇറാൻ ഷിയഈ രാഷ്ട്രമായി മാറിയത് എന്നുള്ളത് ചരിത്രം പഠിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി ഇത് അന്നത്തെ ഇസ്ലാമിക ലോകത്തെ ഖിലാഫത്ത് ആരുടെ കയ്യിലാണ്? ഉസ്മാനിയാക്കളുടെ കയ്യിലാണ്. അപ്പൊ ഉസ്മാനി ഖിലാഫത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ ഉസ്മാനിയ ഖിലാഫത്ത് എക്സ്ട്രീംലി ഇതിനോട് എതിർപ്പായിരുന്നു. അവരുമായി നിരന്തരം യുദ്ധം യുദ്ധം ചെയ്യേണ്ടി വന്നു ഇവർക്ക്. ആ ഒരു റൈവൽറി അന്ന് മുതൽ ഇന്ന് വരെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ആധുനിക ചരിത്രവും ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇനി അന്ന് മുതൽ അതിനുശേഷം നമ്മൾ മുന്നോട്ടുള്ള ചരിത്രം ഒരുപാട് വിഭാഗം ആളുകൾ അവിടെ ഭരിക്കാൻ വരുന്നുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം ഇറാന്റെ മതം അല്ലെങ്കിൽ ഇറാന്റെ ആളുകൾ ഷീസത്തിൽ നിലനിന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു കിജൂർ ഡൈനാസ്റ്റി അതിന്റെ എൻഡോട് കൂടിയിട്ട് ഒരു പുതിയ ഒരു ആർമി, ഒരു പെഹ്ലവി ഡൈനാസ്റ്റിയിൽപ്പെട്ട ഒരു പെഹ്ലവി കുടുംബത്തിൽപ്പെട്ട ഒരു ആർമി ഓഫീസർ എന്ത് ചെയ്യാണ്, ഷാ പെഹ്ലവി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഇത് കീഴടക്കുകയാണ്. അദ്ദേഹം ഇറാൻ പിടിച്ചടക്കുകയും ആ ഷാ പെഹ്ലവിയുടെ അടുത്ത് നിന്ന് പിന്നെ ഭരണം നഷ്ടപ്പെടുകയാണ്. എപ്പോ? രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ശേഷം ജനങ്ങൾ, ഇറാനിയൻ ജനങ്ങൾ എന്ത് ചെയ്തു? ജനാധിപത്യത്തിന് വേണ്ടിയിട്ട് പ്രബോധനം ചെയ്യാൻ തുടങ്ങുകയും ജനാധിപത്യം ലഭിക്കണമെന്ന് തെരുവുകളിൽ പ്രക്ഷോഭമായി ഇറങ്ങുകയും ചെയ്തപ്പോൾ അവർക്കത് കിട്ടേണ്ട ഒരു അവസരം ഉണ്ടായി. അപ്പൊ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഒരേ ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻസിലൂടെ അഥവാ ഒരു ഇലക്ഷനിലൂടെ അവർ പി എം മുഹമ്മദ് സിദ്ദിഖ് അഥവാ മുഹമ്മദ് മുസദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിയെ അവർ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കുകയാണ്. അദ്ദേഹം വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അദ്ദേഹം മുഹമ്മദ് മുസദ്ദിഖ് അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹം ജനങ്ങളുടെ ആളുകളാണ്, അന്നത്തെ ഇറാനിയൻ ജനതയുടെ ആളുകളാണ്. പക്ഷെ അദ്ദേഹത്തിന് മനസ്സിലായ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഓയിൽ എന്നുള്ളത്, എണ്ണ എന്ന് ഉള്ളത് അന്നത്തെ ബ്രിട്ടീഷ് പെട്രോളിയത്തിന്റെ, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കൺട്രോളിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ആ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ കൺട്രോളും ഇവർക്ക് എന്ത് ചെയ്യണം, ഇവർക്ക് ഈ പെഹ്ലവി ഡൈനാസ്റ്റി അടുത്തുനിന്ന് മാറുകയാണ്, ഇറാനിയൻ ജനതയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ ഇറാനിയൻ ജനതയുടെ അടുത്തേക്ക് വന്ന സമയത്ത് ബ്രിട്ടീഷുകാർക്ക് എന്ത് വേണം? ഓയിൽ വേണം. ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ കാണുന്നതും ഇത് തന്നെയാണ്. ഇപ്പൊ യു എസ് വെനസ്വേലയിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർക്ക് ഓയിൽ വേണം എന്നുണ്ടെങ്കിൽ അവർ എന്ത് ചെയ്യും? ആ രാജ്യത്തെ നശിപ്പിക്കും. അപ്പോ വിൻസ്റ്റൺ ചർച്ചിൽ എന്ന് പറയുന്ന അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി യു എസിനെ വിളിക്കുകയും ആ യു എസിനോട് ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഓയിൽ നഷ്ടപ്പെട്ടു, അഥവാ ഞങ്ങളുടെ കൺട്രോളിൽ നിന്ന് ഓയിൽ നഷ്ടപ്പെട്ടു, മുഹമ്മദ് മുസദ്ദിഖിനെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് പിൻ പിൻവലിപ്പിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അധികാരം നഷ്ടപ്പെടുത്തണം എന്നുള്ളത്. അപ്പൊ യു എസ് എന്ത് ചെയ്യാണ്? തീരുമാനിക്കുകയാണ്, ഓയിൽ എന്ത് ചെയ്യണം, ഇറാന് ഇറാൻ ഇറാനിയൻ ജനതയ്ക്ക് പോകേണ്ട ഓയിലിന്റെ കൺട്രോൾ നമ്മുടെ കയ്യിലേക്ക് വരണം എന്ന് തീരുമാനിച്ച യു എസ് അന്നാണ് വേൾഡ് വാർ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് യു എസിൽ സി ഐ എ എന്ന് പറയുന്ന സെൻട്രൽ ഇന്റലിജൻസ് ഓഫ് അമേരിക്ക എന്ന ഈ സി ഐ എ ഇന്ന് ലോകത്ത് നമ്മൾ ഐസിസിന്റെ പുറകിലും അങ്ങനെ എന്ത് തന്നെ കാര്യങ്ങളുടെ പുറകിലും ഉള്ള ചരി ഒരു വസ്തുത അന്വേഷിച്ചു കഴിഞ്ഞാൽ അതിലെല്ലാം സി ഐ എയുടെ പങ്ക് വളരെ വ്യക്തമാണ്. അപ്പൊ സി ഐ എ എന്ന് പറയുന്നത് ഇപ്പൊ ഇന്ത്യയിലെ റോ ഏജൻസി പ്രധാനമന്ത്രിക്ക് മാത്രമാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെ സി ഐ എ എന്നുള്ളത് അവിടെ പ്രസിഡൻഷ്യലിന്റെയും സെനറ്റിന്റെയും കോൺഗ്രസിന്റെയും എല്ലാം പുറത്ത് അധികാരമുള്ള ഒരു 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 ഏജൻസിയാണ് C I A. C I എനെ ഒരു സാധാരണ അമേരിക്കൻ ജനതയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഓഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് കൊടുത്ത ആദ്യത്തെ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഓപ്പറേഷൻ അജാക്സ് അഥവാ മുസദ്ദിഖിനെ അവിടെ നിന്ന് അധികാരത്തിൽ നിന്ന് ഇറക്കുകയും ഷാ പെഹ്ലവി ഡൈനാസ്റ്റിയിൽപ്പെട്ട ഷാനെ വീണ്ടും അധികാരത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോ എന്താണ് അന്ന് സി I A ചെയ്തത്? സി I A ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നും അൻപത്തിരണ്ട് അൻപത്തി മൂന്നിലെല്ലാം സ്പെസിഫിക് ആയിട്ടുള്ള മെക്കാനിസത്തിന് അവർ ഫണ്ട് ചെയ്യാൻ തുടങ്ങി. അവരെന്ത് ചെയ്തു? മുസദ്ദിഖിനെതിരെ മുസദ്ദിഖിനെതിരെ ആളുകളെ പ്രക്ഷോഭത്തിന് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവർ ഫണ്ട് കൊടുത്തുകൊണ്ട്, പൈസ കൊടുത്തുകൊണ്ട് ആളുകളെ ഇറക്കി. അവരുടെ മീഡിയ കൺട്രോൾ ചെയ്തു. അതുപോലെ തന്നെ സ്ട്രീറ്റിൽ അസ്ഥിരത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ, അതായത് ആളുകളുടെ ഇടയിൽ കൊലപാതകങ്ങളും കളവുകളും എല്ലാം പ്രചരിപ്പിക്കുന്ന രീതിയിൽ അവർ അസ്ഥിരത ഉണ്ടാക്കുന്ന രീതിയിൽ എന്ത് ചെയ്തു? സ്ട്രീറ്റിൽ ഇത്തരം കാര്യങ്ങളെല്ലാം നടപ്പിൽ വരുത്തി. അങ്ങനെ അൻപത്തി മൂന്നിന് ശേഷം ഷാ എന്ത് ചെയ്യാണ്? അവിടെ ജനങ്ങളുടെ ഇടയിൽ അസ്ഥിരത ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ അസ്ഥിരത ഉണ്ടാക്കിക്കൊണ്ട് ഷാനെ അധികാരത്തിൽ കൊണ്ടുവരികയാണ്. അങ്ങനെ ഷാ എന്ത് ചെയ്യാണ്? ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ഇഷ്യൂ ചെയ്തുകൊണ്ട് പറയാണ്, ഈ കെയോസ് എല്ലാം നിർത്തണമെന്നുണ്ടെങ്കിൽ എന്നെ ഞാൻ രാജാവണം, ഞാൻ മുസദ്ദിഖിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഈ ആളുകളെല്ലാം എക്സിക്യൂട്ട് ചെയ്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ഇവിടെ ഭരിക്കാൻ പോവുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ എഴുപത്തി ഒൻപത് വരെ ഷാ ആണ് എന്തു ചെയ്തത്? ഈ പഹ്ലവി ഡൈനാസിയിൽപ്പെട്ട ഷാ ആണ് പിന്നീട് ഇറാൻ ഭരിക്കുന്നത്. അങ്ങനെ ഈ ഓയിൽ എന്ന് പറയുന്നത് ആക്സോൺ എന്ന് പറയുന്ന യു എസ് കമ്പനീന്റെ കൺട്രോളിലേക്ക് വരികയും ചെയ്യുന്നു. അപ്പൊ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വർഷം പിന്നീട് ഈ പഹ്ലവി ഡൈനാസ്റ്റിയിൽപ്പെട്ട ഷാ ഭരിക്കുന്നു. ആ ഇരുപത്തഞ്ച് വർഷവും ഈ പഹ്ലവി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ഒരു രാജാവ് വളരെ മോശപ്പെട്ട രീതിയിലുള്ള ജനങ്ങൾ അടിച്ചമർത്തുന്ന രീതിയിലുള്ള ഭരണം. അപ്പൊ ജനങ്ങൾ അടിച്ചമർത്തപ്പെട്ടപ്പോഴാണ് എന്ത് ചെയ്യുന്നത്? പെഹ്ലവി അടിച്ചമർത്തപ്പെട്ടു എന്ന് സി I A തോന്നിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പെഹ്ലവി അധികാരത്തിൽ വന്നത്. അങ്ങനെ പെഹ്ലവി വന്നിട്ട് അതിലും ബ്രൂട്ടലായിട്ട് ആ ജനങ്ങളെ ബാധിക്കുകയാണ്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ജനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു സമാധാനവും ലഭിക്കാത്ത അന്തരീക്ഷം അവിടെ നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ബർത്ത്ഡേ ആഘോഷം മുന്നൂറ് മില്യൺ ഡോളേഴ്സ് ചെലവാക്കിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഈ പെഹ്ലവി അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. ലോകത്തുള്ള മുഴുവൻ നേതാക്കന്മാരെയും അദ്ദേഹം അവിടേക്ക് ക്ഷണിക്കുകയും അതിനൊരു എൻറ്റയർ സിറ്റി തന്നെ അദ്ദേഹം ഉണ്ടാക്കുകയും ചെയ്തു, സ്വന്തം ജനങ്ങൾ അവിടെ പട്ടിണി കിടക്കുന്ന സമയത്ത്. ഈ ഒരു സന്ദർഭത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഖൊമൈനി വിപ്ലവം സംഭവിക്കുന്നത്. ഖൊമൈനി എന്ന് പറയുന്നത് ആയത്തുള്ള ഖൊമൈനി, അവരും ഇതുപോലെ സഫവിയാക്കൾ ചിന്തിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു വിശ്വാസമുള്ള പോലെ ഖൊമൈനി അള്ളാഹു തെരഞ്ഞെടുത്ത ഒരു വ്യക്തിയാണ് എന്ന നിലയിലാണ് അദ്ദേഹം സ്വയം റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോ ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ആ ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തോട് ഒരു അഫിനിറ്റി തോന്നുകയും അദ്ദേഹമാണ് നമ്മളെ ഭരിക്കേണ്ടത് എന്ന് തോന്നുകയൊക്കെ ചെയ്യുന്നത് സർവ്വസാധാരണയാണ്. കാരണം ആവറേജ് ഇറാനിയൻ എല്ലാം അന്ന് പ്രോ ഖൊമൈനിയാണ്. പെഹ്ലവിയുടെ ഈ ഒരു ബ്രൂട്ടൽ റിപ്രഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു മോശപ്പെട്ട ഭരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് ഖൊമൈനി ആയിരുന്നു അന്നത്തെ ആശ്രയം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ എല്ലാവരും അമേരിക്കയുടെ ഈ ഒരു നയം, അമേരിക്കയാണ് ഇത്രയും കാലം ഇവരെ ഫണ്ട് ചെയ്തതെന്നും അമേരിക്കയാണ് പെഹ്ലവിയെ ഈ ഭരണത്തിൽ നിലനിർത്തിയതെന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ യു എസ് എംബസി കയറി വളയുകയും അന്ന് ഖൊമൈനി തിരിച്ചു വന്ന് ഇറാന്റെ ഭരണം ഏറ്റെടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ എഴുപത്തി ഒമ്പതിൽ ഖൊമൈനി അധികാരത്തിൽ വരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഖൊമൈനി വിപ്ലവം അഥവാ ഖൊമൈനി ആ ഇറാനിയൻ ഇസ്ലാം ഭരണത്തിൽ വന്ന ആളുകൾ പിന്നീട് നാട്ടിലുള്ള സുന്നികളെ മുഴുവൻ കൊന്നെടുക്കുന്ന ഒരുപാട് അവസ്ഥകൾ ഇന്ന് കാണുന്നുണ്ട്. ഈ ഖൊമൈനി അല്ലെങ്കിൽ ഈ ഇറാന്റെ ആളുകൾ പിന്നീട് ചെയ്യുന്ന ഒരു പ്രശ്നം, അവര് എഴുപത്തി ഒമ്പതിന് ശേഷം നമ്മൾ കാണുന്ന ഒരു രാഷ്ട്രീയമാണ് അവരവരുടെ വിശ്വാസം എന്നുള്ളത്, ഇസ്നാ അശരി ഷീസം എന്നുള്ളത് എക്സ്പോർട്ട് ചെയ്യാൻ മറ്റു രാജ്യങ്ങൾ എന്നുള്ളത്, സുന്നി സമാധാനപരമായി ജീവിക്കുന്ന സുന്നി രാഷ്ട്രങ്ങളിലെല്ലാം പോയി ആക്രമണം അഴിച്ചു വിടുകയും അവരുടെ ഷീസം ആ മറ്റ് രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവണത ഈ കൊമേനിയാക്കൾ നിലനിർത്തിക്കൊണ്ടു പോന്നു എന്നുള്ളതാണ്. ചരിത്രം പിന്നീട് ഒരുപാട് ട്വിസ്റ്റ് ആൻഡ് ടേൺസിലൂടെ പോവുകയാണ്. എന്നാൽ ഇപ്പോ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ജെനുവിൻലി ആന്റി അമേരിക്കൻ ആണ്. ഈ പറയുന്ന കൊമേനിയാക്കളെല്ലാം genuinely anti American, genuinely anti Israel ആണ്. അവരുമായി നമുക്ക് ശക്തമായ വിയോജിപ്പുകളുണ്ട്. പക്ഷെ ഈ വിഷയത്തിൽ നമ്മൾ ഫാക്ട്സ് ഫാക്ട്സ് ആയിട്ട് തന്നെ സംസാരിക്കേണ്ടതുള്ളത് കൊണ്ട് പറയുകയാണ്, അവർ ജെനുവിൻലി ആന്റി അമേരിക്കൻ ആണ്, ജെനുവിൻലി ആന്റി ഇസ്രായേൽ ആണ്. അപ്പോ ഈ നമ്മൾ പറയുന്ന ഇപ്പൊ ഫലസ്തീൻ മണ്ണിൽ അവർ വിപ്ലവം നടത്തുന്ന ഹമാസിനെ പോലുള്ള ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരാണ് ആയുധം തരുന്നത്? അവരെ സപ്പോർട്ട് ചെയ്യുന്നതിൽ കുറ്റമല്ല. കാരണം അവരിപ്പോ ഇറാൻ എന്നുള്ള ആ ഒരു രാജ്യത്തിനെ വെറും പൊളിറ്റിക്കൽ എൻറ്റിറ്റി ആയിട്ടാണ് കാണുന്നത്. ഇപ്പോ സിറിയയിൽ ബഷാർ അൽ അസാദ് എന്ന് പറയുന്ന താവൂത്ത്, അദ്ദേഹം ഷീ ഷിയ എന്ന് പോലും പറയാൻ പറ്റില്ല, വേറെ അലവിയാക്കളാണ്. അവർ അവരുടെ നാട്ടിലെ സുന്നികളെ കൊന്നൊടുക്കുമ്പോ ഇറാൻ ഈ അലവിയാക്കളുടെ അഥവാ ബഷാർ അൽ അസാദിന്റെ കൂടെയാണ് നിൽക്കുന്നത്. പക്ഷെ അപ്പോൾ പോലും ഹമാസിന് ഹമാസിന് അന്ന് സിറിയയിൽ ഉണ്ടായിരുന്ന ഹമാസിന് ഹമാസിന് പ്രഷർ വന്നു, എന്ത്? ബഷാർ അൽ അസാദിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കണമെന്ന്. പക്ഷെ ഇറാനിൽ നിന്ന് ആയുധം വാങ്ങുന്ന ഹമാസ് സിറിയയിൽ ഇരുന്നു കൊണ്ട് ബഷാർ അൽ അസാദിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല എന്നാണ് പറയുകയും അവർക്ക് സിറിയയിൽ കൊടുത്തിരുന്ന അഭയം നഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷെ ഹമാസ് അത് കാര്യത്തിലെടുത്തില്ല. ഹമാസ് അന്നത്തെ ജനങ്ങളുടെ കൂടെയാണ് നിന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ ഇപ്പൊ എത്തി നിൽക്കുന്ന അവസ്ഥ നമുക്ക് കാണാം. ഈ ഒരു ഈ ഒരു ഒരു വിപ്ലവം അഥവാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഇറാനിലെ ഈ പ്രക്ഷോഭങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നും അൻപത്തിരണ്ട് അൻപത്തി മൂന്നിലുമെല്ലാം പെഹ്ലവി ഡൈനാസ്റ്റിയെ തിരിച്ച് അധികാരത്തിൽ കയറ്റാൻ വേണ്ടിയിട്ട് അമേരിക്ക സി ഐ എ ചെയ്ത എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം ഇന്നും ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. പക്ഷെ ഇന്നത്തെ കാര്യങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് വർഷങ്ങൾ കഴിയും. പക്ഷെ അന്ന് അവർ ചെയ്ത കാര്യങ്ങൾ ഇന്നും നമ്മുടെ ഡോക്യുമെന്റഡ് ആയിട്ട് എവിഡൻസുകൾ ഉണ്ട് നമ്മുടെ കയ്യിൽ, നമ്മുടെ കയ്യിൽ അതിന്റെ എല്ലാം തെളിവുകളും നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ ഇന്ന് അതുകൊണ്ട് തന്നെ എന്താ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതേ അവസ്ഥയിലൂടെ, അതേ നിലവാരത്തിലൂടെ, അതേ കാര്യങ്ങൾ ഇന്നും അവർ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുകയാണ്? ഇവിടെ ഇറാനിൽ പ്രക്ഷോഭം ഇറക്കിക്കൊണ്ട് ഇവിടുത്തെ അധികാരത്തിൽ നിന്ന് അവരെ ഇറക്കാൻ ശ്രമിക്കുകയാണ്. അവരുമായി ശക്തമായ വിയോജിപ്പ് നിലനിൽക്കുമ്പോൾ പോലും ഈ അമേരിക്കയും ഇസ്രയേലും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരെ എതിർക്കുന്ന ആ ആരെയും അവർ അധികാരത്തിൽ നിന്ന് ഇറക്കുക എന്നുള്ള ആ ഒരു കാര്യത്തെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രക്ഷോഭങ്ങളെല്ലാം ഈ സി ഐ എ ഓർക്കസ്ട്രേറ്റ് ചെയ്തതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ആ ഒരു രീതിയിലായിരിക്കണം ആ കാര്യങ്ങളെല്ലാം നമ്മൾ കാണേണ്ടത് എന്നുകൂടി ചേർക്കുന്നു. ഇത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയ മതവുമായി കൂട്ടിക്കുഴച്ചു കഴിഞ്ഞാൽ പിന്നെ നടക്കുന്ന കാര്യം എന്നുള്ളത് ആ ഇവർ എന്ത് ചെയ്താലും, ഈ മതത്തിന്റെ പേരിൽ രാഷ്ട്രീയത്തിൽ വന്ന ആളുകൾ എന്ത് ചെയ്താലും അതിലൂടെ ഇസ്ലാം അളക്കപ്പെടും, അല്ലെങ്കിൽ ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെടും എന്നുള്ളത് വേദനാജനകമായ ഒരു കാഴ്ച കൂടിയാണ്. കാര്യങ്ങൾ കൂടുതൽ വിശദമായി നമുക്ക് വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത് അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാം. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما.